മറ്റന്നാൾ തൊട്ട് മറ്റേ നോയമ്പ് തുടങ്ങുകയല്ലേ, അതുകൊണ്ടായിരുന്നു.
ചേട്ടൻ എവിടെയാ? നോയമ്പ് തുടങ്ങുന്നതിന് മുമ്പ്?
ഞാൻ ഇപ്പൊ തുമ്പോളും.
ആ കൊള്ളാലോ, നല്ല ക്രിസ്ത്യാനിയാ, ദൈവം അനുഗ്രഹിക്കട്ടെ.
അതിനു വേണ്ടിയായിരുന്നു, അല്ലെങ്കിൽ കുഴപ്പമില്ല, പോട്ടെ.
പക്ഷെ സമ്മതിക്കണം കേട്ടോ, എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ചോദിക്കാനുള്ള ആ ഒരു ധൈര്യം ഉണ്ടല്ലോ.
ഞാനിപ്പോ
ശരി, കാണാം പിന്നീട്, വെച്ചോ.
കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസിലെ ഇരയെന്ന് കരുതപ്പെടുന്ന പെൺകുട്ടിയെ 50 നോമ്പിന്റെ മുന്നോടിയായുള്ള ആഘോഷത്തിന്റെ ഭാഗമായി കൂടെ കിടക്കാൻ കിട്ടുമോ എന്നന്വേഷിക്കുന്ന SebastianJoseph എന്ന പകൽമാന്യന്റെ മുഖം മൂടിയാണ് ഇവിടെ അഴിഞ്ഞു വീഴുന്നത്. ഇവിടെ സെബാസ്റ്റ്യൻ സെക്സ് വർക്കിനായി അന്വേഷിച്ചതും പലരാൽ പീഡിപ്പിക്കപ്പെട്ടുവെന്ന് പോലീസ് പുറത്തുവിട്ടതും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുമായ കേസിലെ പെൺകുട്ടി വെർജിൻ ആയിരുന്നുവെന്ന മെഡിക്കൽ റിപ്പോർട്ട് നിലനിൽക്കെയാണ് പ്രസ്തുത കേസിലെ പെൺകുട്ടി സെക്സ് വർക്കറായിരുന്നുവെന്ന് SebastianJoseph വരുത്തി തീർക്കുന്നു എന്നത് തീർത്തും ദുഃഖകരവും ഞെട്ടലുളവാക്കുന്നതുമായ ഒരു സംഭവമാണ്. സെബാസ്റ്റ്യൻ ജോസഫും സ്ഥലത്തെ കൗൺസിലറുമായി നിലനിന്നിരുന്ന ശത്രുതയുടെ പുറത്ത് ഈ പെൺകുട്ടിയെ ഉപയോഗിച്ച് കൗൺസിലറെ പോക്സോ കേസിൽ പ്രതി ചേർക്കാനുള്ള പദ്ധതികൾ ആലപ്പുഴ MP-യുടെയും MLA-യുടെയും സാന്നിധ്യത്തിൽ ആസൂത്രണം ചെയ്തിരുന്നുവെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. Hi amigos, Bliss and Blaze YouTube ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ത്യൻ തെളിവ് നിയമം പ്രതി പോലീസ് കസ്റ്റഡിയിലായിരിക്കുമ്പോൾ നടത്തുന്ന കുറ്റസമ്മതം അയാൾക്കെതിരായ മൊഴിയായി കോടതി അംഗീകരിക്കരുതെന്നും മജിസ്ട്രേറ്റിന്റെ സാന്നിധ്യത്തിൽ നടത്തുന്ന മൊഴിക്ക് മാത്രമേ സ്വീകാര്യതയുള്ളൂവെന്നും വ്യക്തമാക്കുന്നുണ്ട്. ഭീകരം, ഭയാനകം എന്നൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന പല കേസുകളിലും പോലീസ് ദിവസങ്ങൾക്കകം പ്രതിയെ പിടിക്കുകയും പ്രതി കുറ്റം സമ്മതിച്ചതായി റിപ്പോർട്ടുകൾ വരികയും പ്രതിയുമായി പോലീസ് സംഭവ സ്ഥലത്തെത്തി തെളിവ് ശേഖരിക്കുകയും ചുറ്റിനും കൂടുന്ന നാട്ടുകാർ പ്രതി തന്നെയാണ് കുറ്റം ചെയ്തതെന്ന വിശ്വാസത്തിൽ അയാളെ കൂകി വിളിക്കുകയും കല്ലേറ് നടത്തുകയും സാമൂഹിക മാധ്യമങ്ങൾ വഴി ഇത്തരം വാർത്തകൾ അറിയുന്ന ജനങ്ങൾ അത്തരത്തിൽ തന്നെ വിശ്വസിച്ചു പോരുകയും ചെയ്യുന്നതാണ് പതിവ്. എന്നാൽ കോടതി പ്രതിയെ കുറ്റാരോപിതനായി മാത്രമേ കാണൂ. പ്രതിക്ക് മേലുള്ള കുറ്റം വ്യക്തമായും ശാസ്ത്രീയമായും സംശയാതീതമായും തെളിയിക്കുന്നത് വരെ കോടതി പ്രതിയെ നിരപരാധിയായി മാത്രമേ പരിഗണിക്കൂ. നാട്ടിലാകെ പ്രചരിച്ച പത്ര റിപ്പോർട്ടുകളോ ചാനൽ ചർച്ചകളോ പോലീസിന് മുന്നിൽ പ്രതി നടത്തിയതായി പോലീസ് രേഖപ്പെടുത്തിയ കുറ്റസമ്മതമോ ഒന്നും കോടതി മുഖവിലേക്കെടുക്കില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, നിയമം ഇങ്ങനെയൊക്കെ ആയിരിക്കെ നിയമത്തെ വെല്ലുവിളിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന ചില പകൽമാന്യന്മാരെ കുറിച്ചും അവർക്ക് ഒത്താശ ചെയ്യുന്ന ജനപ്രതിനിധികളെ കുറിച്ചുമാണ്. നാട്ടിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളിൽ കുറ്റവാളിയെ കണ്ടെത്താനും കല്ലെറിയാനും മുൻപന്തിയിൽ നിൽക്കുന്ന ഈ കൂട്ടർ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ, എന്തിന് ലേശം നിഴലിന്റെ മറവ് കിട്ടിക്കഴിഞ്ഞാൽ സാമൂഹിക വിരുദ്ധരും അഴിഞ്ഞാട്ടക്കാരും കൊടും ക്രിമിനലുകളുമായി മാറും എന്നതിന്റെ പ്രത്യക്ഷ തെളിവാണ് ആലപ്പുഴ MP-യുടെയും MLA-യുടെയും സുഹൃത്തെന്ന് അവകാശപ്പെടുന്ന എക്സ് നേവി ഉദ്യോഗസ്ഥനും നിലവിൽ ഫോറസ്റ്റ് വകുപ്പിൽ ഉദ്യോഗസ്ഥനാണെന്ന് പറയുന്ന ആലപ്പുഴ തുമ്പോളിക്കാരനായ SebastianJoseph എന്ന ഈ വ്യക്തി. ഞാൻ ഇദ്ദേഹത്തിന്റെ മുഖം മറക്കുന്നില്ല. കാരണം ഇവന്മാരെ പോലുള്ളവന്മാർക്ക് നേരെയാണ് ജാഗ്രത വേണ്ടത്. ഇത്തരക്കാരെ വീട്ടിൽ കയറ്റുന്നതിന് മുമ്പ് വീട്ടുകാർ രണ്ടു വട്ടമൊന്ന് ആലോചിക്കണം. കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസിലെ ഇരയെന്ന് കരുതപ്പെടുന്ന പെൺകുട്ടിയെ 50 നോമ്പിന്റെ മുന്നോടിയായുള്ള ആഘോഷത്തിന്റെ ഭാഗമായി കൂടെ കിടക്കാൻ കിട്ടുമോ എന്നന്വേഷിക്കുന്ന SebastianJoseph എന്ന പകൽമാന്യന്റെ മുഖം മൂടിയാണ് ഇവിടെ അഴിഞ്ഞു വീഴുന്നത്.
ഹലോ.
ആ ഹലോ, പറഞ്ഞോളൂ.
ആ, വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ എൻ്റെ, ഞാൻ ഈ നമ്പറിൽ ഉള്ളൂ.
ആ അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ കോള് മറ്റേ വാട്സാപ്പ് വന്നപ്പോഴാണ് എനിക്ക് ഗ്ലോറി ആണെന്ന് പിടികിട്ടിയത്.
ആ, പിന്നെ ഞാൻ ഓർത്തത് നമ്പർ സിമ്മ് മാറിയാണല്ലോ വിളിച്ചത്, അതുകൊണ്ടായിരിക്കും മനസ്സിലാകാഞ്ഞത് എന്ന്.
ആ
പിന്നെ
അതാണ്. പിന്നെ
എന്തായിരുന്നു?
ഞാൻ വിളിച്ചത് ഇപ്പോൾ ഗ്ലോറി സംസാരിക്കാൻ പറ്റുന്ന ഇടത്തിൽ വല്ല ആണോ നിൽക്കുന്നത്?
ആ, കുഴപ്പമില്ല, സംസാരിച്ചോ.
അല്ല, പരിസരത്തൊന്നും ആരും ഇല്ലല്ലോ എന്നറിയാനായിട്ട്.
ഇല്ല, ആരുമില്ല, പറഞ്ഞോ.
നമ്മുടെ മറ്റേ ആ മംഗലത്തെ കൊച്ചിപ്പോ വർക്കിന് പോകണുണ്ട്.
എനിക്ക് അവളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയത്തില്ല.
ആ വർക്കിന് പോകണുണ്ടെങ്കിൽ നമുക്കൊന്ന് വേണമായിരുന്നു. അതാ.
എന്തായിരുന്നു കാര്യം?
അയ്യോ, ഞാൻ ചോദിച്ചത് മനസ്സിലായില്ല.
ഏത്? ആ, അവള് ജോലിക്ക് പോകുന്നുണ്ടെന്നല്ലേ ചോദിച്ചേ?
ജോലിക്ക് പോകുന്നുണ്ടാന്നല്ല ചോദിച്ചത്.
പിന്നെ
ആ ഇപ്പൊ മറ്റേ വർക്കിന് പോകാന്ന് ചോദിച്ചാൽ മനസ്സിലായില്ല. മറ്റേ ഇതിന് പോകുന്നുണ്ടോന്ന് ഞാൻ ചോദിക്കുകയായിരുന്നു.
ഏതിന്?
സോ എങ്ങനെയൊക്കെയാ ചോദിക്കുന്നത്? ഇത്രയും ഓപ്പണായിട്ട് ചോദിക്കാനേ എനിക്കറിയാവുള്ളൂ.
ചേട്ടൻ ഉദ്ദേശിക്കുന്നത് അവള് സെക്സ് വർക്കിന് പോകുന്നുണ്ടോന്നാണോ? ഞാൻ പച്ചയ്ക്ക് ചോദിക്കുന്നോണ്ടൊന്നും തോന്നരുത്.
ആണാണാണ്, അതാണ്.
എനിക്കറിയില്ല.
ഇല്ല അല്ലേ, അയ്യോ, അങ്ങനെ ആണെങ്കിൽ കാര്യം ഉണ്ടായിരുന്നു.
അന്ന് പറഞ്ഞ കേസാണോ? ജോസി എല്ലാത്തിനും പണി കൊടുക്കാനാണോ?
കേട്ടില്ല. അല്ലല്ല, അത് ആ പണി കൊടുക്കുന്ന കേസൊക്കെ അല്ല, അത് ഞാൻ വിട്ടു. അതിനല്ല, ആ കൊച്ച് ഉണ്ടായിരുന്നെങ്കിൽ ഒരു നമുക്ക് ആവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പറഞ്ഞു.
ശരി. ബിജു സാറിന്റെ ഫ്രണ്ടാന്നല്ലേ പറഞ്ഞത്? ബിജു സാറിനോട് ചോദിച്ചു നോക്കിക്കൂടായിരുന്നോ?
ഞാൻ എങ്ങനെ ചോദിക്കണേ? എനിക്കിപ്പോ നമ്മൾ തമ്മിലുള്ള, ഞാൻ പറഞ്ഞല്ലോ, ആ സാധനമൊക്കെ ഞാൻ അന്ന് അവിടെ വെച്ച് വിട്ടതാണ്. അവരോടൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് പോയില്ലേ നമ്മളുടെ അവര് ഒന്നിച്ച്, ഞങ്ങൾ ഒന്നിച്ച് ക്ലാസ്മേറ്റ്സ് ആണ്.
ഒരുമിച്ച്
എന്ത് ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യാൻ എന്നിരുന്നാലും വേണ്ട,
നിങ്ങൾ ഒരുമിച്ച് പഠിച്ചതല്ലേ, അപ്പൊ നിങ്ങൾക്ക് അത്രയും ഒരു ഫ്രീഡം ഉണ്ടാവുമല്ലോ.
ഫ്രീഡം ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലായിടത്തും ചോദിക്കാൻ പറ്റില്ല, എല്ലായിടത്തും പറയാനൊന്നും പറ്റില്ലല്ലോ. നമ്മളൊന്ന് അത്രയും സംസാരിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ഗ്ലോറിയോട് ഇപ്പോൾ ഇങ്ങനെ ചോദിക്കാൻ പോലും പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ പറ്റിയില്ലായിരുന്നു.
എനിക്ക് പെട്ടെന്ന് ഷോക്കായി പോയി. ഞാൻ വിചാരിച്ചില്ല ചേട്ടൻ വിളിച്ചിട്ട് എന്നോട് ഇങ്ങനെ ഡയറക്റ്റായിട്ട് ചോദിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
അല്ല, അത് ഷോക്കാകേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും അത് ഉണ്ടോ ഇല്ലയെന്ന് പറഞ്ഞാൽ ഉണ്ടെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ ഇല്ല.
എനിക്കറിയില്ല അവൾ എവിടെയാണെന്നോ ഒന്നും, അവളുടെ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. അവളുടെ വീട് ചേട്ടൻ്റെ വീടിന്റെ അടുത്തല്ലേ, അപ്പൊ ചേട്ടൻ ചെന്ന് ചോദിക്കൂ.
ഞാനപ്പോ അങ്ങനെ തപ്പി നടക്കാൻ പറ്റില്ലല്ലോ, അതല്ലേ കാര്യം. നമുക്കങ്ങനെ ഇനിയിപ്പോ വേണ്ട, അത് പോട്ടെ. വിട്ടേക്ക്.
മറ്റന്നാൾ തൊട്ട് മറ്റേ നോയമ്പ് തുടങ്ങുകയല്ലേ, അതുകൊണ്ടായിരുന്നു.
ചേട്ടൻ എവിടെയാ? നോയമ്പ് തുടങ്ങുന്നതിന് മുമ്പ്?
ഞാൻ ഇപ്പൊ തുമ്പോൾ
ആഹാ, കൊള്ളാലോ, നല്ല ക്രിസ്ത്യാനിയാ, ദൈവം അനുഗ്രഹിക്കട്ടെ.
അതിനു വേണ്ടിയായിരുന്നു, അല്ലെങ്കിൽ കുഴപ്പമില്ല, പോട്ടെ.
പക്ഷെ സമ്മതിക്കണം കേട്ടോ, എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ചോദിക്കാനുള്ള ആ ഒരു ധൈര്യം ഉണ്ടല്ലോ.
ഞാനിപ്പോ
ശരി, കാണാം പിന്നീട്, വെച്ചോ.
പലരാൽ പീഡിപ്പിക്കപ്പെട്ടുവെന്ന് കരുതപ്പെടുന്ന ഒരു പെൺകുട്ടിയെ സഹാനുഭൂതിയോടെ ചേർത്ത് നിർത്തി അവൾക്ക് വേണ്ട ആത്മവിശ്വാസവും ജീവിതത്തോടുള്ള പ്രതീക്ഷയും നൽകേണ്ട പൊതുസമൂഹത്തിൽ ഇതുപോലുള്ളവന്മാർ ഇരുട്ടിന്റെ മറവിൽ വ്യഭിചരിക്കാൻ അവൾക്കായി വില പേശുന്നുണ്ട് എന്നതിന്റെ വ്യക്തമായ തെളിവാണ് സെബാസ്റ്റ്യൻ ജോസഫിലൂടെ മറനീക്കി പുറത്തു വരുന്നത്. ഇവിടെ സെബാസ്റ്റ്യൻ സെക്സ് വർക്കിനായി അന്വേഷിച്ചതും പലരാൽ പീഡിപ്പിക്കപ്പെട്ടുവെന്ന് പോലീസ് പുറത്തുവിട്ടതും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുമായ കേസിലെ പെൺകുട്ടി വെർജിൻ ആയിരുന്നുവെന്ന മെഡിക്കൽ റിപ്പോർട്ട് നിലനിൽക്കെയാണ് പ്രസ്തുത കേസിലെ പെൺകുട്ടി സെക്സ് വർക്കറായിരുന്നുവെന്ന് SebastianJoseph വരുത്തി തീർക്കുന്നുവെന്നത് തീർത്തും ദുഃഖകരവും ഞെട്ടലുളവാക്കുന്നതുമായ ഒരു സംഭവമാണ്. പോസ്കോ കേസുകളിൽ സംഭവം നടന്ന് എത്ര വർഷങ്ങൾക്ക് ശേഷം കേസിന്റെ വിസ്താരം തുടങ്ങിയാലും, അതായത് കേസിലെ വിക്ടീമിന് 60 വയസ്സായതിനു ശേഷമാണ് വാദം നടക്കുന്നതെങ്കിലും അവര് ഏത് പ്രായത്തിലാണോ പീഡനത്തിനിരയായത് അതേ പ്രായത്തിലെ കോടതി അവരെ കണക്കാക്കുമെന്നിരിക്കെ 16ഓ 17ഓ വയസ്സിൽ ഇരയാക്കപ്പെട്ടുവെന്ന് പറയപ്പെടുന്ന പെൺകുട്ടിയെയാണ് സെക്സ് വർക്കറായി SebastianJoseph മുദ്രകുത്തിയത്. പീഡനത്തിന് ഇരയായെന്ന് പറയപ്പെടുന്ന പെൺകുട്ടികളെ സമൂഹത്തിന്റെ നിർദാക്ഷിണ്യമായ കണ്ണുകൾ എത്തരത്തിൽ വേട്ടയാടുന്നു എന്നതിന്റെ നേർചിത്രമാണ് സെബാസ്റ്റ്യൻ ജോസഫിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. സെബാസ്റ്റ്യൻ ജോസഫും സ്ഥലത്തെ കൗൺസിലറുമായി നിലനിന്നിരുന്ന ശത്രുതയുടെ പുറത്ത് ഈ പെൺകുട്ടിയെ ഉപയോഗിച്ച് കൗൺസിലറെ പോസ്കോ കേസിൽ പ്രതി ചേർക്കാനുള്ള പദ്ധതികൾ ആലപ്പുഴ MP-യുടെയും MLA-യുടെയും സാന്നിധ്യത്തിൽ ആസൂത്രണം ചെയ്തിരുന്നുവെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്.
താങ്കളുടെ ഈ മെസ്സേജിൽ നെൽസൺ തോമസിനോട് ഞാൻ സംസാരിച്ചോളാം എന്ന് എഴുതിയിട്ടുണ്ടല്ലോ. എന്താണ് സംസാരിക്കാൻ പോകുന്നത്? സെക്സ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചെന്നോ? അതും എന്നെ വിളിച്ച് ചോദിച്ചെന്നോ? എന്താ പറയാൻ പോകുന്നത്? ഒന്നെങ്കിൽ തനിക്ക് കർണക്കുരുക്ക് നല്ല അട കിട്ടും, അല്ലെങ്കിൽ നെൽസൺ തോമസ് ഇങ്ങനെ പറയും, നിന്റെ ഭാര്യയെ ഒരു രാത്രി എൻ്റെ കൂടെ വിടും, പകരം നമുക്ക് നോക്കാന്ന് പറയും. ശരിക്കും പറഞ്ഞാൽ രണ്ടാമത്തെ പറച്ചിലില്ലേ, രണ്ടാമത് പറയുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതാണ് കുറച്ചുകൂടെ ബെറ്റർ. അത് തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടത്. നാട്ടിലെ പെൺപിള്ളേരെല്ലാം കൂടെ കിടക്കാൻ വിളിക്കുമ്പോഴേ, കൂടെ കിടക്കാനായിട്ട് അന്വേഷിക്കുമ്പോഴേ വീട്ടിലെ പെണ്ണുമ്പിള്ള ആരുടെ കൂടെ കിടക്കുന്നതെന്നും കൂടെ ഒന്ന് അന്വേഷിച്ചേക്ക്. അത് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും, നിങ്ങൾക്ക് നല്ലതുമായിരിക്കും. എൻ്റെ അമ്മൂമ്മയുടെ അനിയത്തിയുടെ മകളാണ്. എൻ്റെ അമ്മൂമ്മയെ ലാസ്റ്റ് 6 മക്കളുണ്ടായിട്ട് ഞാനാ നോക്കിയത്, ഒരു മക്കളും തന്നെ നോക്കിയില്ല. എൻ്റെ അമ്മൂമ്മയുടെ എനിക്ക് എത്രമാത്രം സ്നേഹമുണ്ട് അതേ സ്നേഹം അവരുടെ കുടുംബത്തിലുള്ള എല്ലാവരോടും ഉണ്ട്. അപ്പൊ അവളോടും എനിക്ക് അതേ ആത്മാർത്ഥത തന്നെയുണ്ട്. അവൾ എന്നോട് എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും നിങ്ങൾ എന്നെ വിളിച്ച് ചോദിച്ചാലുള്ള മറുപടി നിങ്ങൾക്ക് ഞാൻ പബ്ലിക്കായിട്ട് തന്നിരിക്കും, അല്ലെങ്കിൽ ഞാൻ പെണ്ണല്ല.